ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട രണ്ടാം പ്രതി അനുശാന്തിക്ക് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി വരികയാണ്. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായ സാഹചര്യത്തിൽ ജാമ്യം നൽകണമെന്ന അനുശാന്തിയുടെ ആവശ്യം കോടതി പരിഗണിക്കുകയായിരുന്നു. ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്താണ് ഇടപെടലെന്നും സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തു. അതേസമയം വിചാരണ കോടതിക്ക് ജാമ്യം ഉപാധികൾ തീരുമാനിക്കാം. ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടമായ സാഹചര്യത്തിൽ ശിക്ഷ റദ്ദാക്കി ജാമ്യം നൽകണമെന്നായിരുന്നു അനുശാന്തിയുടെ ആവശ്യം. എന്നാൽ ശിക്ഷാവിധി റദ്ദാക്കണമെന്ന ഹർജി സുപ്രീം കോടതി തീർപ്പാക്കിയിട്ടുമില്ല. ഈ ഹർജി തീർപ്പാക്കുന്നത് വരെയാണ് അനുശാന്തിക്ക് ജാമ്യം അനുവദിച്ചതെന്നും കോടതി വ്യക്തമാക്കി. തിരുവനന്തപുരം വനിതാ ജയിലിൽ ഇരട്ട ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അനുശാന്തി. മുൻപ് നേത്രരോഗത്തിന് ചികിത്സയ്ക്കായി പരോൾ ആവശ്യപ്പെട്ട് അവർ സുപ്രീം കോടതിയെ സമീപിക്കുകയും ചെയ്തു. അന്ന് രണ്ട് മാസത്തെ പരോൾ സുപ്രീം കോടതി അനുവദിക്കുകയും ചെയ്തു. സർക്കാരിന്റെ കടുത്ത എതിർപ്പിനെ അവഗണിച്ചാണ് അനുശാന്തിക്ക് കോടതി പരോൾ അനുവദിച്ചിരിക്കുന്നത്. മയോപ്പിയ എന്ന രോഗമാണ് അനുശാന്തിയെ ബാധിച്ചിരിക്കുന്നതെന്നും ഒരു കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടുവെന്നാണ് അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. ചികിത്സ ആവശ്യമാണെന്നും ചികിത്സ കിട്ടിയില്ലെങ്കിൽ രണ്ടാമത്തെ കണ്ണിന്റെ കാഴ്ച ഉടൻ നഷ്ടമാകുമെന്നും കോടതിയെ അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് ഏപ്രിലാണ് സംഭവം നടന്നത്. നാല് വയസ്സുകാരിയായ സ്വന്തം മകൾ സ്വാസ്തികയെയും ഭർത്താവിന്റെ അമ്മയായ ഓമനയും കൊല്ലപ്പെട്ട കേസിലാണ് അനുശാന്തി ജയിലിലായത്. കാമുകൻ നിനോ മാത്യുവിനൊപ്പം ചേർന്നാണ് അനുശാന്തി ക്രൂരകൃത്യം നടത്തിയത്. ടെക്നോ പാർക്ക് ജീവനക്കാരിയായ അനുശാന്തിക്കൊപ്പം ജീവിക്കാനാണ് നിനോ മാത്യു കൊലകൾ നടത്തിയത്. കൊലപാതകത്തിനുള്ള സഹായങ്ങൾ അനുശാന്തി നിനോ മാത്യുവിന് നൽകുകയും ചെയ്തു. അനുശാന്തിയുടെ ഭർത്താവായ ലിജീഷ് വധശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പ്രതി നിനോ മാത്യുവിന് തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻ കോടതി വധശിക്ഷ വിധിക്കുകയും ചെയ്തു. അനുശാന്തിക്ക് ഇരട്ട ജീവപര്യന്തം വിധിച്ചിരിക്കുകയാണ്.